അനധികൃത ലോഡ്ജിങ്ങിന് ഗുരുവായൂർ നഗരസഭ ലൈസൻസ് അനുവദിക്കുന്നുവെന്നാരോപിച്ച് ബി ജെ പി നഗരസഭാ മാർച്ച് നടത്തി. ഗുരുവായൂരിൽ ദർശനത്തിനെത്തിയ പതിനാലുകാരൻ ആൾമറയില്ലാത്ത കിണറ്റിൽ വീണ് മരിച്ച പശ്ചാത്തലത്തിലായിരുന്നു B J P March. B J P സാംസ്കാരിക സെൽ സംസ്ഥാന കൺവീനർ രാജൻ തറയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ എൽ സി സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറിയും ഒക്കെയുള്ള ആളുകൾ ഈ ലോഡ്ജ് നടത്തുന്നതിന്റെ പിന്നിലെ മാഫിയ സംഘങ്ങളാണ് അവര്. അവരുടെ നേതൃത്വത്തിലാണ് ഗുരുവായൂരിൽ അനധികൃതമായി ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നത്. ലോക്കൽ സെക്രട്ടറിയെ പോലുള്ള ആളുകളൊക്കെ ഇവിടെ ഹോട്ടൽ നടത്തുന്നു, ലോഡ്ജിങ് നടത്തിക്കോട്ടെ, നമുക്ക് വിരോധമില്ല. എല്ലാവർക്കും ബിസിനസ് ഒക്കെ ചെയ്യണം. പക്ഷെ അത് അംഗീകരിക്കുന്ന അംഗീകൃതമായ രീതിയിൽ നടത്താൻ അതിനുവേണ്ട നിയമപരമായ നടപടികളോട് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് മുഖ്യപ്രഭാഷണം നടത്തി. മനീഷ് കുളങ്ങര അധ്യക്ഷനായി. K R Chandran, councillor Shobha Harinarayanan, K C Venugopal, Jithin Lal, Jaison Guruvayur, Pradeep Panikkassery, Jithin Kaveed, Deepa Babu തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം മഞ്ജുലാൽ പരിസരത്ത് വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.